Life line heart institute, നാടിന് നല്ല ഹൃദയം.
അടൂർ Government Girls Higher Secondary School വാർഷികവും സംസ്ഥാന ജില്ലാതല ശാസ്ത്ര സ്പോർട്സ് മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. വിരമിക്കുന്ന principal Ashraf M, higher secondary zoology അധ്യാപിക പ്രവീണ B, UP school assistant Bhavani J എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ ഉദ്ഘാടനം ചെയ്തു. കേരള മനുഷ്യാവകാശ കമ്മീഷൻ police സൂപ്രണ്ട് ദേവമനോഹർ മുഖ്യപ്രഭാഷണം നടത്തി. PTA president ശുഭ അധ്യക്ഷത വഹിച്ചു. Staff secretary Lissy S, block panchayat അംഗം ബാബു രവീന്ദ്രക്കുറുപ്പ്, പി തുളസീധരൻ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് നിഷ J, physics അധ്യാപിക ബിന്ദു S, PTA vice president Shemeetha Kumari, staff Mubeena, school chairperson Josina Biju, PTA മുൻ പ്രസിഡന്റുമാരായ സാം ഡാനിയേൽ, മോഹനൻ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. News desk, Adoor news.